നമസ്കാരം, ഞാൻ രശ്മി, തനിമ special news.
C P M general secretary അന്തരിച്ചു. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഡൽഹി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുകയായിരുന്നു അദ്ദേഹം. ഇന്നുച്ചതിരിഞ്ഞ് മൂന്നര മണിക്ക് വിട പറഞ്ഞു. മുൻ രാജ്യസഭാംഗം കൂടിയായിരുന്നു യെച്ചൂരി. കടുത്ത പനിയും നെഞ്ചിലെ അണുബാധയും കാരണമാണ് ഓഗസ്റ്റ് പത്തൊമ്പതിന് എയിംസിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടെങ്കിലും വീണ്ടും വഷളായി. തുടർന്ന് വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ഐ സിയുവിൽ തുടർന്നത്. ന്യൂമോണിയ ബാധിച്ചതാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളാക്കിയത്. ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാല വിദ്യാർത്ഥി നേതാവെന്ന നിലയിൽ തിളങ്ങിയ യെച്ചൂരി എസ് ഐ എയിലൂടെയാണ് പൊതുപ്രവർത്തനത്തിലേക്ക് കടന്നുവന്നത്. അടിയന്തരാവസ്ഥയ്ക്ക് തൊട്ടുമുൻപ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ജെ എൻ യുവിൽ യെച്ചൂരി എസ് എഫ് ഐയുടെ ഭാഗമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് അടിയന്തരാവസ്ഥ കാലത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തിയെട്ട് കാലയളവിൽ മൂന്ന് തവണ സ്റ്റുഡൻസ് യൂണിയന്റെ പ്രസിഡന്റായി. ആന്ധ്രാപ്രദേശിലെ കാക്കിനട സ്വദേശികളായ സരേശ്വര സ്വാമയാജുല യെച്ചൂരിയുടെയും കൽപ്പകം യെച്ചൂരിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് ചെന്നൈയിൽ സീതാറാം യെച്ചൂരിയുടെ ജനനം. ആന്ധ്രാപ്രദേശ് സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ എഞ്ചിനീയറായിരുന്നു അച്ഛൻ. അമ്മ സർക്കാർ ഉദ്യോഗസ്ഥയായിരുന്നു. ഹൈദരാബാദിലെ ഓൾ സെയിന്റ്സ് സ്കൂൾ ഹൈദരാബാദിലെ ഓൾ സെയിന്റ്സ് സ്കൂളിലായിരുന്നു യെച്ചൂരിയുടെ പ്രാഥമിക വിദ്യാഭ്യാസം. തുടർന്ന് ഡൽഹിയിലെത്തി ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടി തലസ്ഥാനത്ത് കേന്ദ്രീകരിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ എക്കണോമിക്സിൽ ബി എ ഓണേഴ്സും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ജെ എൻ യുവിൽ നിന്ന് എം എയും പാസ്സായി. അടിയന്തരാവസ്ഥ കാലത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടത് കാരണം പി എച്ച് ഡി പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് എസ് എഫ് ഐ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തെത്തിയ പിന്നീട് അഖിലേന്ത്യാ പ്രസിഡന്റുമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ എസ് എഫ് ഐയിൽ നിന്നും പടിയിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ സി പി എമ്മിൽ അംഗത്വമെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കേന്ദ്ര കമ്മിറ്റി ക്ഷണിതാവായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നടന്ന പന്ത്രണ്ടാം പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര കമ്മിറ്റി അംഗത്വവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നടന്ന പതിമൂന്നാമത് പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര സെക്രട്ടേറിയറ്റിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പോളിറ്റ് ബ്യൂറോയിലെത്തിയ അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ചിൽ ജനറൽ സെക്രട്ടറി പദത്തിലെത്തി. ഒൻപത് വർഷമായി ആ സ്ഥാനത്ത് തുടരുകയായിരുന്നു.